നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ബന്ധങ്ങൾ വളർത്തിയെടുക്കാം എന്നതാണ് ഇന്നത്തെ വിഷയം. നല്ല ബന്ധങ്ങൾ വളർത്തിയെടുക്കാനും നിലനിർത്താനുമുള്ള പ്രധാന സൂചകം എന്നത് ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കുക എന്നതാണ്. ഈ വിഷയം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തു. നല്ല ബന്ധങ്ങളുടെ കാതലായ മറ്റു കാര്യങ്ങൾ ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ബന്ധങ്ങൾ നിലനിർത്താനുള്ള മറ്റൊരു പ്രധാന സൂചകം ബന്ധങ്ങളിൽ വിശ്വാസം വളർത്തിയെടുക്കുക എന്നതാണ്. എല്ലാ ബന്ധങ്ങളും മൂല്യമുള്ളതാണ്. ബന്ധങ്ങളിൽ വിശ്വാസം പുലർത്തുക എന്നത് വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ്. വിശ്വാസം നേടാനോ വളർത്തിയെടുക്കാനോ ഏറെ സമയമെടുക്കുമെന്ന് ഓർമ്മിക്കുക. നിങ്ങളുടെ വാക്കു പാലിക്കുക എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നടത്താൻ സാധിക്കുമെന്ന് ഉറപ്പില്ലാത്ത വാക്ക് നൽകാതിരിക്കുക. ചെറിയ കാര്യങ്ങളാണ് എങ്കിൽ പോലും പറഞ്ഞ വാക്ക് പാലിക്കാൻ പരിശ്രമിക്കണം. ചില ആളുകളുണ്ട്, ഏത് കാര്യവും അവർ ഏറ്റെടുക്കും, പക്ഷേ ഒന്നും നടത്തുകയില്ല. എല്ലാ ബന്ധങ്ങളിലും പലപ്പോഴും വിള്ളൽ വീഴ്ത്തുന്ന ഒരു കാര്യം പണമിടപാടുകളാണ്. പ്രത്യേകിച്ച് വായ്പ നൽകുമ്പോൾ അവർ പറഞ്ഞ ദിവസം മുടക്കുന്നു. നൽകാൻ കഴിയുമെന്ന് ഉറപ്പുള്ള ദിവസം പറയുന്നതാണ് പറഞ്ഞ ദിവസം മാറ്റി പറയുന്നതിനേക്കാൾ നല്ലത്. ഒരു തവണയൊക്കെ ചിലപ്പോൾ ആർക്കും വാക്ക് മാറേണ്ടി വന്നിരിക്കാം. പക്ഷേ തുടർച്ചയായി ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ വിശ്വാസ്യത നഷ്ടപ്പെടുത്താനും ബന്ധങ്ങളിൽ വിള്ളൽ വീഴാനും കാരണമാകുന്നു. എന്തെങ്കിലും ഒരു കാര്യത്തിന് വാക്കു നൽകുമ്പോൾ പ്രയോറിറ്റീസ് നോക്കി വാക്കു നൽകാൻ പരിശ്രമിക്കുക. മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് കരുതി പല കാര്യങ്ങൾക്കും വാക്കു കൊടുക്കുന്നു. പക്ഷേ അത് നടത്തി കൊടുക്കാൻ കഴിയില്ലെന്ന് നമുക്ക് ഉറപ്പുണ്ടാകും. കാരണം അതിനു പകരം മറ്റ് പല എൻഗേജ്മെന്റ്സും നമുക്കുണ്ടാകാം. പക്ഷേ അങ്ങനെ നടക്കുമെന്ന് ഉറപ്പില്ലാത്ത വാക്ക് നൽകുന്നതിനേക്കാൾ ഭേദം നൽകാതിരിക്കുന്നതാണ്. കാരണം നിങ്ങൾ വാക്ക് പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ അയാൾ അതിന് മറ്റൊരു പോംവഴി ആദ്യമേ കണ്ടെത്തിയേനെ. അതുകൊണ്ട് നടക്കുമെന്ന് ഉറപ്പില്ലാത്ത വാക്ക് ഒരിക്കലും നൽകാതിരിക്കുക. ഇത് നിങ്ങളെപ്പറ്റിയുള്ള വിശ്വാസ്യത കുറയുന്നതിനോടൊപ്പം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കി വെക്കുന്നു. തീരുമാനങ്ങൾ ആലോചിച്ച് എടുക്കുക. വേഗത്തിലും ആലോചിക്കാതെയും പ്രവർത്തിക്കുന്നതിന് മുമ്പ് ചിന്തിക്കുക. പറ്റില്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഒരിക്കലും ഏറ്റെടുക്കാതിരിക്കുക. നോ പറയേണ്ടടുത്ത് നോ പറയുക തന്നെ ചെയ്യുക. ബന്ധങ്ങളിൽ സത്യസന്ധത പുലർത്തുക എന്നതാണ് മറ്റൊരു കാര്യം. കള്ളം എത്ര ചെറുതാണെങ്കിലും നിങ്ങളുടെ വിശ്വാസ്യതയെ നഷ്ടപ്പെടുത്തും. നിങ്ങൾക്കുള്ള ബന്ധങ്ങളെ വിലമതിക്കുക എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. അവയെ ഒരിക്കലും നിസ്സാരമായി കാണരുത്. എല്ലാ ബന്ധങ്ങൾക്കും അതിന്റെതായ മൂല്യമുണ്ട്. ഒരുപക്ഷെ നമ്മൾ നിസ്സാരരായി കാണുന്ന ആളുകളായിരിക്കാം നാളെ നമ്മെ സഹായിക്കുക. കഴിയുമ്പോഴൊക്കെ ആളുകളെ സഹായിക്കുക എന്നതും പ്രധാനപ്പെട്ടതാണ്. മറ്റുള്ളവർക്ക് നിങ്ങളെ സഹായിക്കാൻ ശേഷിയില്ല, അതുകൊണ്ട് നമ്മൾ അവരെ സഹായിക്കേണ്ടതില്ല എന്ന് ചിന്തിക്കുന്നവർ ഒത്തിരിയുണ്ട്. തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവരെ സഹായിക്കുക.
നന്ദി പ്രകടിപ്പിക്കുക, അഭിനന്ദിക്കാൻ മടി കാണിക്കാതിരിക്കുക തുടങ്ങിയവയാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ലളിതമായ ഒരു നന്ദി അല്ലെങ്കിൽ ഹൃദയംഗമമായ ഒരു അഭിനന്ദനം പോലും നിങ്ങളുടെ ബന്ധങ്ങളിൽ വലിയ മാറ്റമുണ്ടാക്കും. നിങ്ങളുടെ ഒപ്പമുള്ളവർക്ക് ബഹുമാനവും മൂല്യവും ലഭിക്കുന്നുണ്ട് എന്ന് തോന്നുമ്പോൾ നിങ്ങളിൽ കൂടുതൽ വിശ്വാസ്യത ഉണ്ടാവുകയും ബന്ധങ്ങൾ ഊഷ്മളമാവുകയും ചെയ്യും. ഒരാളുടെ ശ്രമങ്ങൾക്കോ ആശയങ്ങൾക്കോ വില ലഭിക്കുമ്പോൾ നമ്മൾ അവരെപ്പറ്റി ശ്രദ്ധാലുവാണെന്ന സന്ദേശം നൽകുന്നു. ഇത് അവരെ കൂടുതൽ മികവുറ്റതാക്കാനും നമ്മോടുള്ള ബന്ധം ശക്തമാക്കാനും സഹായിക്കും. എപ്പോഴും സ്വയം പ്രൊമോട്ട് ചെയ്യുന്നത് ഒഴിവാക്കുക. നമ്മുടെ നേട്ടങ്ങളെപ്പറ്റിയും നമ്മുടെ കഴിവുകളെപ്പറ്റിയും നമ്മുടെ ചുറ്റുപാടുകളുടെ മികവുകളെപ്പറ്റിയും മാത്രം എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റുള്ളവരെ അസ്വസ്ഥപ്പെടുത്താനും നിങ്ങളുമായി അകൽച്ച ഉണ്ടാക്കാനും കാരണമാകുന്നു. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യാൻ പഠിക്കുക എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മറ്റ് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി നല്ല തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിന്ന് വിമുഖത കാണിക്കരുത്. പലപ്പോഴും പങ്കാളികളുടെ ബാലിശമായ വാക്കുകൾ കേട്ട് നല്ല സൗഹൃദങ്ങളിൽ വിള്ളൽ വീഴ്ത്തുന്നവർ ഒരുപാടുണ്ട്. ഒരു മനുഷ്യജീവി എന്ന നിലയിൽ മനുഷ്യന് കുടുംബം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് സമൂഹവും. നല്ല സൗഹൃദങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ അനിവാര്യമാണ്. അത് ജീവിതത്തിന് ഊർജം നൽകുന്നു. തെറ്റുകൾ സമ്മതിക്കാൻ പഠിക്കുക എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്തെങ്കിലും ഒരു പിഴവ് പറ്റിയാൽ അതിന് ഒരുപാട് ന്യായീകരണങ്ങൾ കണ്ടെത്തുകയും മറ്റ് ആളുകളെയും മറ്റ് വസ്തുക്കളെയും സാഹചര്യങ്ങളെയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നത് ഒഴിവാക്കുക. തിരുത്തലുകൾ നൽകുന്നവരോട് പൊട്ടിത്തെറിക്കുകയും പിഴവുകൾ അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്നത് ആളുകൾ നിങ്ങളിൽ നിന്ന് അകലാൻ കാരണമാകും. എപ്പോഴും എല്ലാ കാര്യങ്ങളിലും ദോഷവശം മാത്രം കാണാതെ, അല്ലെങ്കിൽ എല്ലാത്തിനെയും കുറ്റപ്പെടുത്താതെ മറ്റാളുകളുടെയും ബന്ധങ്ങളുടെയും ഒക്കെ നന്മയെക്കുറിച്ച് പറയാൻ പഠിക്കുക. നല്ല ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിന് സമയവും പ്രയത്നവും ആവശ്യമാണ്. നമുക്ക് ലഭിച്ച ബന്ധങ്ങളെ, സൗഹൃദങ്ങളെ വിലമതിക്കുക, കൂടെ ചേർത്ത് പിടിക്കുക. നല്ല ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ ഊഷ്മളമാക്കട്ടെ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, ശുഭദിനം.